നമസ്കാരം. വയനാട്ടിൽ ഇപ്പോൾ നടക്കുന്ന രക്ഷാദൗത്യം ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും ദുഷ്കരമായ രക്ഷാദൗത്യങ്ങളിൽ ഒന്നായിരിക്കാം. അവിടെ എത്തിയ സൈനികരും മറ്റ് സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ അതികഠിനമായ പ്രവൃത്തിയിലൂടെയാണ് ഇപ്പോൾ ജനങ്ങളെ അവിടെ രക്ഷിക്കുന്നതും അതുപോലെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതുമെല്ലാം തന്നെ. പലപ്പോഴും സൈനികർക്കും രക്ഷാപ്രവർത്തകർക്കൊക്കെ തന്നെ നേരിയ തോതിൽ അവിടെ പരിക്കേൽക്കുന്നുണ്ട്. കാരണം വളരെ ദുർഘടമായ ഒരു പ്രദേശമായി ഇപ്പോൾ ഈ മനോഹരമായിരുന്ന ഗ്രാമം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തിരച്ചിൽ നടത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും ഈ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ചും അവിടെ നമ്മുടെ സൈനികരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും പോലീസും എല്ലാം ചേർന്ന് നടത്തുന്ന ആ ഈ ഒരു സന്നദ്ധ പ്രവർത്തനം ഒരു മികച്ച മാതൃകയായി മാറുകയാണ്. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുകയും അതൊപ്പം തന്നെ മൃതദേഹങ്ങളുണ്ടെങ്കിൽ അവ കണ്ടെടുക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. വളരെ ശക്തമായ തോതിൽ ഇവിടെ എപ്പോഴും മഴയുള്ള ഒരു മേഖലയാണ്. മാത്രവുമല്ല, ആ ചെളി വളരെ കട്ടിയായി ചെളി അടിഞ്ഞുകൂടിയ സ്ഥലത്തു കൂടെയാണ് ഇവർ രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് എന്നുള്ളതും ഈ ദൗത്യത്തെ കൂടുതൽ കൂടുതൽ ദുഷ്കരമാക്കുന്നു. എങ്കിൽ പോലും അവയെല്ലാം സഹിച്ചാണ് അവർ മുന്നേറുന്നത്. ഒപ്പം അവിടെ നടക്കുന്ന മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ലഭിച്ച മൃതദേഹങ്ങളെ സംസ്കരിക്കുക എന്നുള്ളതാണ്. ഉറ്റവരും ഉടയവരും ആരും അവിടെ എങ്ങുമില്ലാത്ത ഒരു പക്ഷേ കുടുംബങ്ങൾ തന്നെ ഒന്നിച്ച് ഇല്ലാതായ ഒരവസ്ഥയിൽ അതും സന്നദ്ധ പ്രവർത്തകരും സൈനികരെല്ലാവരും ചേർന്ന് തന്നെയാണ് അവിടെ കൂട്ടത്തോടു കൂടി ചിതകളൊരുക്കി അവർക്ക് അന്ത്യയാത്ര നൽകുന്നത്. അങ്ങേയറ്റം മനുഷ്യനെ അങ്ങ് കണ്ണീരണിയിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് വയനാട്ടിൽ നിന്ന് നമ്മുടെ ലേഖകന്മാരൊക്കെ അയക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എത്ര കഷ്ട നഷ്ടങ്ങളൊക്കെ തന്നെ സഹിച്ചും അവിടെ നമ്മൾ നടത്തുന്ന ഈ ഒരു സന്നദ്ധ പ്രവർത്തനം കാണേണ്ടത് തന്നെയാണ്. ഇന്ത്യയുടെ മൂന്ന് സൈനിക വിഭാഗങ്ങളും വളരെ സജീവമായി അവിടെ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം നാട്ടുകാരും മറ്റ് സന്നദ്ധ സംഘടനകളും പോലീസും ഫയർഫോഴ്സും എല്ലാവരും ഒത്തുചേർന്ന് തന്നെയാണിത് നടത്തുന്നത്. അതിൻ്റെ പരിക്കേറ്റവരെ പെട്ടെന്ന് തന്നെ അവർക്ക് അതിനുവേണ്ട ചികിത്സ ലഭ്യമാക്കാനുള്ള കാര്യങ്ങളും അവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും നേരിടുന്നൊരു പ്രധാന പ്രതിസന്ധി വാർത്താവിനിമയ സംവിധാനങ്ങളൊക്കെ തന്നെ കൃത്യമായി ഒരുപക്ഷെ പ്രവർത്തിക്കുന്ന തരത്തിലായിരിക്കില്ല ഇവിടെ ഇപ്പോഴുള്ളത്. എല്ലാവിധ ഇലക്ട്രിക് സംവിധാനങ്ങളും മറ്റുമെല്ലാം തന്നെ തകർന്നടിഞ്ഞു പോയ അത്രയും ശക്തമായ ഒരു ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. മാത്രമല്ല ഇവിടെ മൂടൽമഞ്ഞ് ഉള്ള ഒരു പ്രദേശമാണ്, മഴയുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നമ്മുടെ സൈനികരും മറ്റ് സന്നദ്ധ പ്രവർത്തകരൊക്കെ തന്നെ നടത്തുന്ന ഈ ഒരു യത്നം ശരിക്കും എല്ലാവിധ ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് അവിടെ നമ്മുടെ സൈനികരും നാട്ടുകാരും സന്നദ്ധ സംഘടനകളൊക്കെ ചേർന്ന് നടത്തുന്ന ഈ പ്രവർത്തനം മാതൃകാപരം തന്നെയാണ്. ഒപ്പം നമ്മെ കണ്ണീരണിയിക്കും ഇവിടെ കാണുന്ന പല കാഴ്ചകളും. ഉറ്റവരും ഉടയവരും ഒന്നുമില്ലാതെ പലരുടെയും സംസ്കാര ചടങ്ങ് നടക്കുമ്പോഴൊക്കെ തന്നെ അത് മനുഷ്യനെ സംബന്ധിച്ച് അങ്ങേയറ്റം വൈകാരികമായി തന്നെ ഏറെ സ്പർശിക്കുന്ന ഒന്നായി മാറുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
ഇടയില് രണ്ട് ബോഡി കിടക്കണല്ലേ? രണ്ട് ബോഡി അല്ലേ? നാല് ബോഡി കിടക്കാണ്. അതാണ് ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
അല്ല, ഈ കീശ എടുക്ക്.
ഡോറൊക്കെ പൊളിഞ്ഞു വീടാ.